അതെ.
അതെ അയ്യോ, ഇങ്ങനെ
അതെ അതെ അതെ
ആഹാ.
തൊടാൻ തോന്നുന്നല്ലേ?
അതെ അതെ.
ആ.
മീനുട്ടി, എനിക്ക് എനിക്ക് പുതയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വെൽവെറ്റ്, ആ
ആ, വെൽവെറ്റ്.
ഇത് സുഖം.
പച്ച കളർ, ഒരു കരി കരിമ്പച്ച കളർ.
എന്റെ മഞ്ഞ, എന്റേതേ മഞ്ഞ.
ആ ആ
ആ എന്നിട്ട് അത് പണ്ട് ഈ പാറ്റ കടിച്ചിട്ട് ഇങ്ങനെ ഇത് വരുമല്ലോ.
ആ ആ
പണ്ട് ഞങ്ങളുടെ ചെറിയ വീടായിരുന്നു, ഓടിട്ട വീടായിരുന്നു. അപ്പം ഈ എല്ലാ ക്ഷുദ്രജീവികളും ഉണ്ട്, പാറ്റയും പല്ലിയും മറ്റേ പഴുതാരയും എല്ലാം ഉണ്ട്. അങ്ങനെ അത് ഇത് പിഞ്ചി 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 ഞാൻ ഇട്ടിട്ടേ ആ അതിടാതെ ഉറങ്ങത്തില്ല എനിക്ക്, എവിടെ ഇരിക്കുമ്പോഴും അത് വേണം.
ആ
എന്നിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഞാൻ ലിബിയയിൽ പോയി.
ആ.
അന്ന് ഞാൻ ആദ്യം പെട്ടിയിലെടുത്ത് വെച്ചതാ,
ആണല്ലേ? അത് ശരി.
ഈ പാറ്റ, ഈ ഈ പാറ്റ കടിച്ചേ,
ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആണല്ലേ? അത് ശരി.
ഈ പാറ്റ കടിച്ചേ. അതെന്താ ചേട്ടൻ ടൗലിനാ?
സത്യം, ഈശ്വരനാണ് സത്യം ഞാൻ പറയണേ. എന്നിട്ട് അത് എന്നിട്ട് ആൾക്കാരെന്നെ കളിയാക്കിയിട്ട് പിന്നെ വലിയ വിഷമമായിരുന്നു. അവരെടുത്ത് അത് കളഞ്ഞിട്ട് എനിക്ക് വേറൊരെണ്ണം വാങ്ങിച്ചു തന്നു അവിടുന്ന്. മക്കളെ സോറി കേട്ടോ, ഏത് പാട്ടാ പാടുന്നേ?
കവിഹൃദയമുള്ളവൻ കലാലോക ഗന്ധർവൻ കണ്ടാലോ സുന്ദരൻ എൻ്റെ തോഴൻ.
ഏ?
ഓ, ഇത് കഥാപ്രസംഗം.
എം ജി അങ്കിളുടെയാ?
ഇത് മിക്കവാറും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ പാട്ട് വല്ലതും ആണോ? ആണോ ആണോ? ഏത് വർഷമാ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്.
ആ എനിക്ക് തോന്നി, കാരണം മിക്കവാറും അങ്ങ് പോണം.
ആ, ഓ.
ട്യൂൺ കേട്ട ചക്കര ഡീറ്റെയിൽ ഏതാ പറഞ്ഞു?
സിനിമ
ശ്രീകുട്ടൻ ചേട്ടന് ഒമ്പത് വയസ്സാ? എ- എത്ര? എട്ട് വയസ്സോ?
പക്ഷേ മധു കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക.
അതങ്ങ് വിട്.
ശ്രീകുട്ടൻ ചേട്ടന്റെ വയസ്സ് പറയണം.
അതായത് എൻ്റെ വയസ്സ് അറിയേണ്ടവര് ഒരുപാട് പേര് ചോദിക്കും, ആ നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് പ്രായമായല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്,
ആ
സത്യം ചേട്ടാ, എൻ്റെ അടുത്ത് ഒരുപാട് പേര്
അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കും.
ആ
ചോദിക്കാറുണ്ട് ചേട്ടന്റെ കാര്യം.
ഇതിന് ഒറ്റ പ്രതിവിധിയേ ഉള്ളൂ,
ആ
ഉം.
ഒറ്റ പ്രതിവിധിയേ ഉള്ളൂ. ഗൂഗിൾ എടുക്കുക,
ആ.
അതെ,
മീനുട്ടി ഏജ് എന്ന് ചോദിക്കുക, കറക്റ്റായിട്ട് മീനുട്ടിയുടെ കിട്ടും. എം ജി ശ്രീകുമാർ ഏജ് നോക്കിയാൽ കിട്ടും. അതുപോലെ മധു, ബിന്നി, കൃഷ്ണകുമാർ ഇതുപോലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏജ് കിട്ടും.
എല്ലാവരുടെയും കിട്ടും.
തർക്കിക്കേണ്ട ആവശ്യമേ ഇല്ല.
അപ്പൊ ഡൗട്ട് ഉള്ളവര്.
മക്കളെ ഡീറ്റെയിൽ പറ.
സിനിമ തറവാട്ടമ്മ, മ്യൂസിക് ബാബുരാജൻ മാഷ് മാഷ്
ആ
ബാബുരാജനാ?
ബാബുരാജനോ?
ബാബുരാജ്, ബാബുരാജ് മാഷ്.
ബാബുരാജൻ മാഷ് ആ
ബാബുരാജ് മാഷ്.
ആ,
ലിറിക്സ് പി ഭാസ്കരൻ മാഷ്, പാടിയത് ജാനകിയമ്മ, വസന്തമ്മ.
ആഹാ.
പിന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്.
ഓക്കെ.
അപ്പൊ all the best.
Thank you ചേച്ചി. പണ്ടു നമ്മൾ കണ്ടിട്ടില്ല പവിഴമല്ലിപ്പൂവനത്തിൽ പാട്ടുപാടി പാട്ടുപാടി ഓടിയിട്ടില്ല. പണ്ടു നമ്മൾ കണ്ടിട്ടില്ല പവിഴമല്ലിപ്പൂവനത്തിൽ പാട്ടുപാടി പാട്ടുപാടി ഓടിയിട്ടില്ല. അച്ഛനമ്മമാരെ ബന്ധം നിശ്ചയിച്ചൊരു നാളിൽ പ്രേമം പിച്ച വെച്ചു പിച്ച വെച്ചു മനസ്സിലെത്തി. അച്ഛനമ്മമാരെ ബന്ധം നിശ്ചയിച്ച നാളിൽ പ്രേമം പിച്ച വെച്ചു പിച്ച വെച്ചു മനസ്സിലെത്തി. മാരൻ പിച്ചകപ്പുവമ്പുമായി മനസ്സിലെത്തി. പിച്ചകപ്പുവമ്പുമായി മനസ്സിലെത്തി. പണ്ടു നമ്മൾ കണ്ടിട്ടില്ല പവിഴമല്ലിപ്പൂവനത്തിൽ പാട്ടുപാടി പാട്ടുപാടി ഓടിയിട്ടില്ല. കവിഹൃദയമുള്ളവൻ കലാലോക ഗന്ധർവൻ കണ്ടാലോ സുന്ദരൻ എന്റെ തോഴൻ. കവിഹൃദയമുള്ളവൻ കലാലോക ഗന്ധർവൻ കണ്ടാലോ സുന്ദരൻ എന്റെ തോഴൻ. പൗർണമി പാലൊളി വെണ്ണിലാ പെണ്ണേ നീ കല്യാണ ചെറുക്കനെ കണ്ണു വെക്കരുതേ. പൗർണമി പാലൊളി വെണ്ണിലാ പെണ്ണേ നീ കല്യാണ ചെറുക്കനെ കണ്ണു വെക്കരുതേ. എന്റെ കല്യാണ ചെറുക്കനെ കണ്ണു വെക്കരുതേ. ഗുരുവായൂരപ്പൻ തന്റെ കരുണാ കടാക്ഷമെന്തേ മനതാരിൽ തെളിയിച്ച മണിവിളക്കേ. കെട്ടുതാലി കെട്ടും നേരം എന്നുയിർ നിന്നുയിർ പുത്തനായ പൊൻകണ്ണയാൽ കൊളുത്തി ദൈവം. കെട്ടുതാലി കെട്ടും നേരം എന്നുയിർ നിന്നുയിർ പുത്തനായ പൊൻകണ്ണയാൽ കൊളുത്തി ദൈവം. എന്നും പൊട്ടിടാതിരുന്നു സഫലം ജന്മം, പൊട്ടിടാതിരുന്നുവെങ്കിൽ സഫലം ജന്മം. ആദ്യത്തെ രാത്രിയിൽ ആയിരം കിന്നാര ചോദ്യങ്ങൾ ചോദിക്കാൻ എനിക്ക് മോഹം. ആദ്യത്തെ രാത്രിയിൽ ആയിരം കിന്നാര ചോദ്യങ്ങൾ ചോദിക്കാൻ എനിക്ക് മോഹം. മായാത്ത സങ്കൽപ്പ മലർമെത്ത നിർത്തി നിന്നെ മാടി മാടി വിളിക്കുന്നു മണിയറ തന്നെ. മായാത്ത സങ്കൽപ്പ മലർമെത്ത നിർത്തി നിന്നെ മാടി മാടി വിളിക്കുന്നു മണിയറ തന്നെ. നിന്നെ മാടി മാടി വിളിക്കുന്നു മണിയറ തന്നിൽ. കവിഹൃദയമുള്ളവൻ കലാലോക ഗന്ധർവൻ കണ്ടാലോ സുന്ദരൻ എന്റെ തോഴൻ. കവിഹൃദയമുള്ളവൻ കലാലോക ഗന്ധർവൻ കണ്ടാലോ സുന്ദരൻ എന്റെ തോഴൻ.
ആഹാ,
Thank you sir.
Very good, very good, nice nice.
ഒന്ന് പാടി വന്നിരുന്നെങ്കിൽ.
So today we are giving you ninety nine out of hundred for the effort.
Thank you sir. പണ്ടു നമ്മൾ കണ്ടിട്ടില്ല
ആദ്യ ഒരു തറവാട്ടമ്മ പൂക്കുറ്റി.
പൂവനത്തിൽ പാട്ടുപാടി പാട്ടുപാടി ഓടിയിട്ടില്ല. പണ്ടു നമ്മൾ അതെ.
ആദ്യമായിട്ടാണോ സമ്മാനം കിട്ടാൻ പോന്നെ? ഇത് ഓർത്തു വെച്ചോ.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണല്ലോ അനശ്രീ.
അതെ അതെ ആ
അതെ.
അല്ല, ആദ്യമായിട്ടാണ് മോക്ക് സമ്മാനം കിട്ടുന്നത് ആണോ?
അതെ.
വെറുതെ പറഞ്ഞ.
അയ്യോ,
ആട്ടേ കിടക്കണോ?
ഇല്ല, മോൾ അസലായിട്ട് പാടി കേട്ടോ. I give you one.
Thank you sir.
പോക്കച്ചീന്ന് എന്തോ എടുക്കുന്നുണ്ട്. I
This is a smart watch.
Thank you sir.
Aaha.
ചേട്ടൻ കൊറേ
നീ എന്തോ വിചാരിച്ചു പിന്നെ?
ഞാൻ ശരിക്കും ചുമ്മാ പറയുന്ന.
ആ ചുമ്മാ நான் சும்மா ஒண்ணுமே சொல்ல மாட்டேன்.
ഇനി എനിക്ക് ആ
சொல்லது பண்ணுவேன்,
പണ്ടത് സൊല്ലുവേൻ.
പണ്ടത് சொல்லுவேன்.
பண்ணறது சொல்லுவேன். சொல்லியாச்சு. Okay, all the best.
ഇത് ഡബിൾ ഹാപ്പി ആണല്ലോ.
അതെ.
ചക്കര, all the best.
Thank you ചേച്ചി.
Bye.
Tata.
M G.